ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു പുതിയ ട്രിപ്പാണ്, ഹൈദരാബാദിലേക്കുള്ള ട്രിപ്പ്. അതായത് കോഴിക്കോട് ഐക്കരപ്പടിയിൽ നിന്നാണ് ട്രിപ്പ് ചെയ്തിട്ടുണ്ടത്, ലോഡ് ചെയ്തിട്ടുണ്ടത്, ടയറാണ് ലോഡ്.
രാവിലെ തന്നെ ഈ ചോറോട് ഭാഗത്ത് ഒരു ട്രാഫിക് ജാമാണ്. ആ ബസ് ആ നേരെ കാണുന്ന ഇങ്ങോട്ടേക്ക് വരുന്ന ബസ്സിൻ്റെ പിറകിൽ ഒരു ലോറി അടിച്ചിട്ട് മൊത്തം ബ്ലോക്കായിട്ടുള്ളത്.
ഇവിടെ ഇങ്ങനെ സംഭവം കൊണ്ടുവച്ചിട്ടല്ലേ. അങ്ങനെ നമ്മൾ ഏകദേശം കാപ്പാട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പം ഉപ്പയുണ്ട് ഹൈദരാബാദിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ കോഴിക്കോട് വരെ നമ്മുടെ പെങ്ങളെ മകനുണ്ട്. നമ്മളങ്ങനെ കോഴിക്കോട് രാമനാട്ടുകരക്കപ്പുറം ഐക്കരപ്പടി പോയിട്ട് ലോഡ് കയറ്റണം. വെങ്ങാലി പുഴയുടെ നടുക്കാൻ തോന്നുന്നുണ്ട് പുതിയ പാലം പണിയുന്ന ക്രെയിനൊക്കെ കൊണ്ടുപോയി ഫുൾ സെറ്റപ്പ് ക്രെയിനാണ്. റെയിൽ വെച്ചിട്ട് അവരിതാക്കുന്നത് പാലത്തിന്റെ ഓരോ ഇത് റെയിലിങ്ങനെ എന്താ പറയുക, നമ്മൾ ട്രെയിൻ പോകും പോലെ ആ ക്രെയിൻ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് അവിടുന്ന് ഓരോ പീസ്, അതായത് ഓരോ പില്ലറെടുത്ത് അതിന്റെ മുകളിൽ വെക്കായിരിക്കും.
ഇവിടെ നമ്മളെ വണ്ടി തൂക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 10,660 നമ്മുടെ കാലി വണ്ടി ഉള്ളത് ഇപ്പം.
ഇതാണ് CEAT tyre company.
എന്താ വേറെ പേര്? സഫ അല്ല, എന്താണ്?
സാഹി ടയർ എന്നാണ്.
ആ, ഇതായിട്ടായിരുന്നു.
സാഹി വേറെ പേര് കമ്പനിയുടെ, ഉണ്ടാക്കുന്ന കമ്പനിയുടെ പേര് സാഹി.
ആ.
പക്ഷെ അവർ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് സിയറ്റ് എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടി. അപ്പൊ നമുക്ക് അങ്ങോട്ട് പുറകോട്ട് ബാക്ക് എടുത്ത് വെക്കണം.
അപ്പോൾ ഇവിടെ രണ്ട് വണ്ടി നമ്മൾ ഹൈദരാബാദിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ലോഡ് കയറ്റണം. ഇപ്പോൾ ലോഡ് കയറ്റേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പം അവർ നടന്നു വരുന്നുണ്ട്. ഇപ്പം വണ്ടി തൂക്കി, കാല് വണ്ടി തൂക്കാൻ വേണ്ടി പറഞ്ഞ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ പോയിന്റിൽ വെക്കാൻ പറഞ്ഞ അങ്ങനെ പോയിന്റിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാ ലോഡ് കയറ്റാന്നറിയില്ല. അവർ ടയറൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അവർ ഫിനിഷിങ് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ടയറുകളാണ് അവിടെ കാണുന്നത്. ഇത് ഏസും പിന്നെ ആപ്പേ അങ്ങനത്തെ വണ്ടികളുടെ ടയറുകളാണ്, ചെറിയ ടയറുകൾ, അതാണ് ഇവിടുത്തെ കയറ്റുന്നത്. അപ്പം ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട് നമ്മുടെ. ഇവർ ഈസി ആയിട്ട് ഇങ്ങനെ വെച്ച് ഇവിടുന്ന് അങ്ങ് ഉരുട്ടി വിടുകയെന്ന്. നാല് വീതം തോന്നുന്നു ടയറുകൾ. ഓട്ടോറിക്ഷൻ്റെ ടയറാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ, നമ്മുടെ ഈ ആപ്പ് അങ്ങനത്തെ. അപ്പോൾ അതങ്ങ് ഉരുട്ടി അങ്ങ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അവർ രണ്ടുപേരും എടുത്തു വെക്കുന്നതാണ്. അപ്പം ബാക്കിയുള്ള ആൾക്കാർ ഇവിടുന്ന് ട്രോളിയിൽ കൊണ്ടുവന്ന് കയറ്റുന്ന പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവർ ഏകദേശം കയറ്റി തീരാനായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് റോ അവർ ഇങ്ങനെ വെച്ച് തുടങ്ങിയെന്ന്. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇത് മൊത്തം ഫില്ലാവും. ഫുൾ ലോഡാണ്. ഏകദേശം 15 ടണ്ണ് 16 ടണ്ണ് ഉണ്ടാകുന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എത്ര സമയം ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് അറിയില്ല. ഇപ്പം തന്നെ സമയം 6:45 കഴിഞ്ഞു. ഇത് മണ്ണാർക്കാട്ടുള്ളൊരു ഫ്രൂട്ട് ഷോപ്പാണ്, നൈറ്റ് ഓപ്പണാണ്. അങ്ങനെ നേരം വെളുത്ത് നമ്മളിപ്പോൾ അതാ പാലക്കാട് റൂട്ടിൽ, പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ആകെ കുളമായി, എല്ലാം കൊണ്ടും ആകെ എന്താ പറയുക, മൊത്തത്തിലാകെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒന്നും ഇതാക്കാനും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നലെ നമ്മുടെ ലോഡൊക്കെ ആയ ശേഷം അവർ വണ്ടിയൊന്ന് തൂക്കണം എന്ന് പറഞ്ഞു. വേ മെഷീനിൽ കൊണ്ടുപോയിട്ട് തൂക്കണമല്ലോ ലോഡ് കയറ്റിയ ശേഷം. അപ്പോൾ തൂക്കാൻ വേണ്ടിയിട്ട് വണ്ടി അങ്ങനെ എടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും, സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ബാറ്ററി ഇങ്ങനെ ടിക് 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 എന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. അങ്ങനെ അവസാനം എന്താ പറയുക, നമ്മുടെ അപ്പോൾ സമയം ഏകദേശം 7:30 മണി ആ സമയമായി, ഏകദേശം കടകളൊക്കെ അടക്കുന്ന സമയമായി. അങ്ങനെ തൊട്ടപ്പുറത്ത് ആ ഹിന്ദിക്കാരൻ്റെ വണ്ടി, അതിൽ നിന്നൊരു വയറെടുത്തിട്ട് നമ്മൾ നോക്കിയാലും നടക്കുന്നില്ല സംഭവം. അതിലൊരു വയറേ ഉള്ളൂ. അപ്പോൾ ഒരു വയർ നമ്മൾ എന്ത് ചെയ്ത് മറ്റേ ടയറിന് രണ്ട് ടയറിൻ്റെ ഡ്രമ്മ് തമ്മിൽ മുട്ടിച്ചിട്ട് അങ്ങനെ എർത്ത് ഗ്രൗണ്ട് നോക്കാൻ അങ്ങനെ നടക്കുന്നില്ല സംഭവം. പിന്നെ കട അടക്കുന്നതുകൊണ്ട് വേഗം എന്ത് ചെയ്ത് അവിടെ അടുത്തുള്ളൊരു ഇലക്ട്രീഷ്യൻ്റെ ഷോപ്പിലേക്ക് പോയി. അവരാണെങ്കിലും പൂട്ടാൻ പോകുന്നു, അവർ വരുന്നില്ല. അവസാനം അവരുടെ കയ്യെ കാല പിടിച്ചിട്ട് അങ്ങനെ പിന്നെ അവർ വന്നു, ഒരു ബാറ്ററിയും കൊണ്ട് വന്ന് അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ എന്ത് ചെയ്ത് വണ്ടി മുന്നോട്ടെടുക്കാൻ പോകുമ്പോൾ വണ്ടി റേസ് ആവുന്നില്ല. വണ്ടി സ്റ്റാർട്ടായി, പക്ഷെ റേസ് ആവുന്നില്ല ഒരു തരത്തിലും. ഇവർക്കാണെങ്കിൽ പോവും വേണം ഈ ഇലക്ട്രീഷ്യന്, അവനെ ഞാൻ ആ സ്കൂട്ടറിൽ കൊണ്ടാക്കണം. അപ്പോൾ ആ ഒരു ഇതിലും അവനവിടെ തിരക്കാക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഈ വെയിറ്റ് മെഷീൻ എടുത്താൽ അവിടെ വെയിറ്റ് എടുത്താലേ നമുക്ക് ബില്ല് അവർക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ആ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് അവർ കാത്തിക്കുന്നത്. അപ്പം എൻ്റെ വണ്ടി അവിടുന്ന് മാറ്റിയാലേ മറ്റേ വണ്ടി വെക്കാനും പറ്റും. എല്ലാം കൂടി ആകെ ഇതായി. അങ്ങനെ വണ്ടി മെല്ലെ ക്ലച്ച് ഇങ്ങനെ ഫസ്റ്റ് ഗിയറിലിട്ട് വിട്ടിട്ട് വണ്ടി ഇങ്ങനെ മൂവ് ആകുന്നുണ്ട്, പക്ഷെ റേസ് ആവുന്നില്ല. അങ്ങനെ മെല്ലെ മെല്ലെ മൂവ് ആക്കിയിട്ട് ആ വേ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്തിച്ചു നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു കയറ്റാണ് വേ ബ്രിഡ്ജിൻ്റെ അവിടെ കയറുന്നില്ല. അങ്ങനെ പിന്നെ നേരെ ഗേറ്റിൻ്റെ പുറത്തെ ഭാഗത്തേക്ക് മെല്ലെ പുറത്തോട്ട് പോയിട്ട് പിന്നെ റിവേഴ്സ് വന്നിട്ട് അങ്ങനെ എങ്ങനെ ഒപ്പിച്ച് അവിടെ വെച്ച് വെയിറ്റ് മെഷീനിൽ കയറി എല്ലാം വെയിറ്റെല്ലാം എടുത്ത ശേഷം പിന്നെ ഞാനെന്ത് ചെയ്ത് വണ്ടി സൈഡാക്കിയിട്ട് ബാക്കിലിറക്കി വെച്ചിട്ട് അങ്ങനെ ആ ഇലക്ട്രീഷ്യൻ കൊണ്ടുപോയിട്ട് അയാളോട് ചോദിച്ചു ഇങ്ങനെ സംഭവം. അപ്പോൾ പറയാം നമ്മൾക്കറിയില്ല, ഇത് വണ്ടി കമ്പനി സർവീസ് ആയതുകൊണ്ട് അവരെന്നെ ചെയ്യണം, ഇത് സെൻസറിൻ്റെ പ്രശ്നമായിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എന്ത് ചെയ്ത് അവർ വേറെ രക്ഷയില്ലല്ലോ. അങ്ങനെ ഞാൻ കമ്പനിയിൽ വിളിച്ചു ഇവരെ, ഈ 24/7 ഓൺ റോഡ് സർവീസ് ഉണ്ട് ഐച്ചറിൻ്റെ. അവരെ വിളിച്ചിട്ട് അവർ പറഞ്ഞു നമ്മളിപ്പം പിന്നെ കണക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ മലാപ്പറമ്പിലേക്കാണ് കണക്ട് ചെയ്തത്. അങ്ങനെ കുറച്ച് അവർ വിളിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഫോണ് കട്ട് ചെയ്യുകയും ചെയ്ത്. അപ്പം ഞാൻ വണ്ടി എന്ത് ചെയ്ത് ഒരു സൈഡിൽ അങ്ങ് മാവിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചു, അവിടെ സൈഡാക്കി ഓഫ് ചെയ്ത് വെച്ചു വണ്ടി. അങ്ങനെ കുറേ കഴിഞ്ഞിട്ടുണ്ട് മലാപ്പറമ്പ് അവർ വിളിക്കുന്നത്, എന്താ സംഭവം എന്നെല്ലാം ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞവരോട്. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ ഒന്ന് സ്റ്റാർട്ടാക്കാൻ പറ്റുമോ, നമുക്ക് ഇതിൻ്റെ കുറച്ച് പ്രോഗ്രാംസ് ഇതാക്കാനുണ്ട്, ആദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓൺ ചെയ്ത് ഇതിൻ്റെ ഡിസ്പ്ലേയിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഈ ഡയഗ്നോസിസും അതിൻ്റെ ഫോൾട്ട്സ് റീഡ് ചെയ്യാനും അത് ക്ലിയർ ചെയ്യാനും പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കുക. അങ്ങനെ സ്റ്റാർട്ടാക്കി നോക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ഇലക്ട്രീഷ്യൻ പോയില്ലേ ഓൾറെഡി. സമയം ഏകദേശം ഒരു 10 മണിയായി. അങ്ങനെ ഒരു രക്ഷയില്ല. അങ്ങനെ വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു എന്നാൽ പിന്നെ നമ്മൾ ആളെ വിടാ, 2000 രൂപ എന്ന് പറഞ്ഞു മലാപ്പറമ്പെന്ന് വന്ന് നോക്കി ഇതാക്കുന്നതിന്, പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതിന് വേറെ പൈസ തന്നു. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, നമ്മളെ കമ്പനിയിൽ ഞാൻ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വരാന്നെല്ലാം പറഞ്ഞിരുന്ന് കുറച്ച് കഴിഞ്ഞ് കാണാത്തോണ്ട് വിളിച്ചിട്ടും പറഞ്ഞ് നമ്മളടുത്ത് വരാൻ ആളില്ല, അപ്പോൾ നമ്മളിത് നിങ്ങൾ മലപ്പുറം ജില്ലയിലേക്ക് മാറ്റിയിട്ടുണ്ട്, മഞ്ചേരിയിൽ നിന്ന് ആൾ വരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് അവരെ അസൈൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മഞ്ചേരിയിൽ നിന്ന് ആൾ വിളിച്ചിട്ട് ചോദിച്ച് പിന്നെ എന്താ പ്രശ്നം, ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. അവർ ഇലക്ട്രീഷ്യനും ഇതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതാക്കി. അപ്പോൾ പറഞ്ഞു എങ്ങനെയെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യ്, എന്നാൽ നമുക്ക് ഇതാക്കാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ രാത്രി ഏകദേശം ഒരു 11:30 12 മണിയായിട്ടുണ്ടാവും. അപ്പോഴേക്കും ഞാൻ ഉപ്പാനെന്ത് ചെയ്ത്, നമ്മുടെ പെങ്ങളെ വീട് അതിൻ്റെ അടുത്ത് തന്നെയാണല്ല, വെറുതെ ഉപ്പ കഷ്ടപ്പെട്ട നോമ്പല്ലേ. അപ്പോൾ ഞാൻ എന്താ ചെയ്ത് പെങ്ങളെ മോനെ വിളിച്ചിട്ട് അവൻ ബൈക്കിൽ വന്നിട്ട് അങ്ങനെ ഉപ്പാനെ കൂട്ടിയിട്ട് അവരെ വീട്ടിലേക്ക് ഉപ്പാൻ കൊണ്ടുപോയി. അങ്ങനെ ഏകദേശം 12, 12:30 മണിയേരം ഞാൻ പോയിട്ട് ആ ഹിന്ദിക്കാരൻ ഉറങ്ങിയില്ല ഭാഗ്യത്തിന്. അങ്ങനെ അവനോട് വിളിച്ച്, അപ്പം ഭാഗ്യത്തിന് എന്താ വെച്ചാൽ ഈ കമ്പനിയിൽ നൈറ്റിലെ ഇലക്ട്രീഷ്യൻ ഉണ്ട്. അപ്പോൾ അയാളോട് പോയിട്ട് ഞാൻ ചോദിച്ചു ഒരു വർഷം വയറ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അവരുടെ അടുത്തുള്ളൊരു വയറ് രണ്ട് വയറ് അവിടെ നിന്ന് കൊണ്ടുവന്ന് എൻ്റെ ഹിന്ദിക്കാരനെയും വിളിച്ച് അങ്ങനെ ഹിന്ദിക്കാരൻ്റെ വണ്ടിയിൽ നമ്മൾ ഒരുപാട്, അതായത് ഈ വയറ് നേരെ വയറാ, അതുകൊണ്ട് അത് മാത്രമല്ല ഇവർക്ക് കുറച്ച് പേടിയുണ്ട്, ഈ ബാറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ ഇത് അമർത്തി പിടിക്കണം, ചെറുങ്ങനെ വെക്കുമ്പോൾ ഇത് ആവുന്നില്ല, ടിക് ടിക് എന്നാവുന്നല്ലാണ്ട്. അവസാനം അവർ കൊണ്ടുവന്ന സ്ക്രൂ ഡ്രൈവറൊക്കെ അതിൻ്റെ ആ പ്ലസ് പോയിന്റും മൈനസ് പോയിന്റ് മറ്റേ അതൊക്കെ ഉരുകിപ്പോയി പെട്ടെന്ന്, അതിന് ബാറ്ററിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതാവുന്നതുകൊണ്ട്. അവസാനം കട്ടിംഗ് പ്ലെയർ ഇട്ട് പിടിച്ചിട്ട് അപ്പം സ്റ്റാർട്ടാണ്. അപ്പോൾ അവിടെയുള്ളൊരു ഇതുണ്ട്, ഒരു ടെക്നീഷ്യൻ, അയാൾ. അപ്പോൾ അയാൾ എന്ത് ചെയ്ത് നമ്മുടെ ടെർമിനൽ ഊരിയിട്ട് നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്ത് ഇതാക്കി, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ഒന്ന് കത്തിയിട്ടിട്ട് ഒന്ന് ചിരണ്ടി എടുത്തിട്ട് അങ്ങനെ അങ്ങനെ ക്ലിയർ ചെയ്തിട്ടിട്ട് അടിച്ചിട്ടങ്ങ് സ്റ്റാർട്ടായി. എന്തോ ഭാഗ്യം, അങ്ങനെ സ്റ്റാർട്ടായി. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ക്ലിയറായി, ഫോൾട്ടെല്ലാം ക്ലിയറായി. അങ്ങനെ ഞാൻ അവിടുന്ന് ഏകദേശം ഒരു 12:30 1 മണിക്ക് അവിടുന്ന് പുറപ്പെട്ട് അങ്ങനെ മഞ്ചേരിയിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട്, അപ്പോഴത്തേക്ക് ആഡ് ബ്ലൂ കുറവുണ്ടായിരുന്നു. അങ്ങനെ ആഡ് ബ്ലൂ ഒഴിക്കണം പറഞ്ഞിട്ട് അങ്ങനെ അവിടത്തേക്ക് പോയി. അവർ അങ്ങനെ നേരെ അതുവഴി നേരെ ഇപ്പം ഇങ്ങോട്ട് കയറി വരിക. ഇനിയിപ്പം തൊപ്പൂരിൽ പോയിട്ട് തൊപ്പൂരിൽ നിന്ന് ബാക്കി ബാറ്ററീൻ്റെ കാര്യങ്ങൾ നോക്കണം. കാരണം ഞാനിത് പോകാൻ വിചാരിച്ചത് മറ്റേ ഇതുവഴിയായിരുന്നു, നമ്മുടെ നിലമ്പൂർ വഴി, അതായത് മഞ്ചേരി നിലമ്പൂർ വഴി നേരെ മൈസൂർ വഴി പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാകുമ്പോൾ നേരെ അങ്ങ് നൈസ് റോഡ് കയറിയാൽ അവിടെ നിന്ന് നേരെ ബാംഗ്ലൂർ ഹൈദരാബാദ് റോഡിലേക്ക് കയറിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു പ്ലാൻ ഉണ്ടായത്. പക്ഷേ ഈ ബാറ്ററീൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ രാത്രിയല്ല, എന്തായാലും രാത്രി അങ്ങ് കിടക്കാൻ കഴിയില്ലല്ലോ, രാവിലെ അല്ലേ മറ്റേ തുറക്കും ബന്ദിപ്പൂര്. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇതുവഴി പോകുന്നു പറഞ്ഞിട്ട് അങ്ങനെ കോയമ്പത്തൂർ വഴി തന്നെ ഞാനിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി തൊപ്പൂര് പിടിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അയാൾക്ക് ഇപ്പോൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചായിരുന്നു ഹൈദരാബാദിലേക്ക് ഒന്നുകൂടി. എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, വരണം, ലോറിയിൽ വരണം, ഹൈദരാബാദല്ല ലോറിയിൽ വരണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാനിപ്പം വീട്ടിൽ നിന്ന് വന്നുകൊണ്ട് ഉപ്പാനെയും കൂടെ കൂട്ടിയായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഉപ്പാക്ക് ആകെ എന്താ പറയുക ഒരു ഇതായി. പിന്നെ എനക്കും വല്ലാണ്ടൊരു ഇതായിപ്പോയി. കാരണം നോമ്പ് കാലമാണ്. പിന്നെ ഞാൻ ഉപ്പാട് ചോദിച്ചിരുന്നു നോമ്പല്ലേ, അപ്പോൾ ഉപ്പാക്ക് കുഴപ്പമില്ല, ഇവിടെ ഇന്ന് ഉണ്ടായിടത്തോളം തൊട്ടടുത്തുള്ള പള്ളിയിൽ തന്നെ നിസ്കരിക്കലും കാര്യമെല്ലാം കഴിഞ്ഞിരുന്നു കറക്റ്റ് സമയത്ത് തന്നെ. ഇതിപ്പോൾ വണ്ടിയിൽ നിന്നായാലും ആ കാര്യങ്ങളൊക്കെ നടക്കും, അന്ന് കുഴപ്പമില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ വിചാരിച്ചു പിന്നെ ഏതായാലും ഉപ്പാനെ നിർബന്ധിക്കണ്ട, ഇപ്പോൾ പോകുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. ഉപ്പാനെ വിളിച്ചിരുന്നു, എന്താ വേണ്ടേ ഇപ്പം ഞാൻ. അപ്പോൾ ഉപ്പ അറിയില്ല സംഭവം, ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടതൊന്നും. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഞാനിപ്പോൾ ഓൾറെഡി ഇങ്ങെത്തി, അപ്പോൾ ഉപ്പ ഒരു കാര്യം ചെയ്തോ, എനിക്ക് തിരിച്ചു വരാൻ വേണ്ടി അന്ന് പറ്റൂല. കാരണം അന്ന് രാത്രി അല്ല ഇന്നലെ രാത്രി പിന്നെ കാരണം അടുത്ത രാത്രി ഏകദേശം 1 മണി 2 മണി സമയത്തൊന്നും ആ ഉപ്പാനെ പോയി കൂട്ടാനോ അതൊന്നും അവർ ആർന്ന് കൂട്ടിക്കൊണ്ടുവരാനൊന്നും സാഹചര്യത്തിൽ പറ്റാത്തൊരവസ്ഥയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചാലും ഇനി അടുത്ത പ്രാവശ്യം നോക്കാം, നോമ്പെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് ഉപ്പാനെ കൂട്ടാന്നുള്ള രീതിയിൽ ഞാൻ പുറപ്പെടുകയത്. അങ്ങനെ ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഉപ്പ അങ്ങോട്ട് ഇന്നിപ്പോൾ പോയിട്ടുണ്ടാവും, നാട്ടിലോട്ട് പോയിട്ടുണ്ടാവും കോഴിക്കോട് നിന്ന്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളിങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഇതുവഴി ഏകദേശം ഭവാനിന്ന് ഞാൻ കട്ട് ചെയ്യാൻ വിചാരിക്കുന്നത്. നമ്മുടെ ഭവാനി വഴി പോയി കഴിഞ്ഞാൽ നല്ല സുന്ദരമായ ആ റോഡുകളൊക്കെ കാണാമല്ലോ. ഇവിടെയൊക്കെ മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് ക്രോസിങ്ങുള്ളതുകൊണ്ട് ഈ ഇവിടെ 4 ലൈനാണല്ലോ. അപ്പോൾ നിർബന്ധമായിട്ട് അവർക്ക് റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടും, പിന്നെ അങ്ങ് ദൂരെ പോയിട്ട് വേണം അവർക്ക് യു ടേണൊക്കെ എടുത്ത് വരാൻ വേണ്ടിയിട്ടുള്ള. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കാണുന്നുണ്ട് റോഡിൻ്റെ പണികളിങ്ങനെ ഇവിടെ മേൽപ്പാലത്തിന് വേണ്ടിയിട്ട് പണികളിങ്ങനെ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പം വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി ഇന്നലെ രാത്രിത്തെ, വല്ലാത്തൊരു ഇതായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചാകെ പെട്ടുപോയി എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഭാഗ്യത്തിന് അങ്ങനെ ഒരു ഇതായതുകൊണ്ട്, പക്ഷെ എന്താ പറ്റിയെന്ന് അറിയില്ല. നമ്മൾ എന്താ പറയുക, നല്ല രീതിയിൽ വണ്ടി അവിടെ കൊണ്ടുവച്ചതായിരുന്നു രാവിലെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് ബാക്ക് എടുത്തിട്ട്. എന്നിട്ട് സാധാരണഗതിയിൽ, കാരണം ഞാൻ മിനിഞ്ഞാന്നെല്ലാം ഇതുപോലെ മംഗലാപുരത്ത് നിന്നെല്ലാം വരുമ്പോൾ എല്ലാം ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. നല്ല രീതിയിൽ അവിടുന്ന് ഞാൻ കയറിയ മുതലേ കുഴപ്പമൊന്നുമില്ല. വണ്ടി ഓടി വന്ന് മംഗലാപുരം വെച്ചിട്ടായാലും വീട്ടിൽ ഒരു ദിവസം ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വെച്ചിട്ടായാലും ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ പെട്ടെന്നുള്ളൊരു ഇതായിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, സമയത്തിണ്ടാവും അതിൻ്റെ, അതായിരിക്കും നമ്മളങ്ങനെ ഒരു ഇതവിടെ ഇതാവാൻ വേണ്ടിയിട്ടായിരിക്കും. ചിലപ്പം നോമ്പ് കാലമല്ലേ, ഉപ്പാക്ക് ഒരു ഇത് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ഉപ്പാനെ അങ്ങോട്ട് തിരിച്ചു വിടാനുള്ള അതിന് വേണ്ടിയിട്ടും അങ്ങനെ ആവാൻ അങ്ങനെ ഞാൻ വിചാരിച്ചു. ചിലപ്പോൾ അതിന് വേണ്ടിയായിരിക്കും ഉപ്പാനെ കൂട്ടണ്ട എന്നുള്ള രീതിയിൽ കാണിച്ചിരുന്ന ഒരു സൈനായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ കേട്ടാ. അപ്പം അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനെ സേലം റോഡിലേക്കൂടി ഇങ്ങനെ ലക്ഷ്യമാക്കി നീങ്ങിയാണ്. ഇവിടെ പിന്നെ നല്ല റോഡുകളായതുകൊണ്ട് കുഴപ്പമില്ല, നല്ല അടിച്ചു വിടാൻ പറ്റും. ഈ റോഡ്, അതായത് ഈ മേട്ടൂരിലേക്ക് പോകുന്ന റോഡിലേക്കൂടി എത്ര പ്രാവശ്യം വന്നാലും എന്താ പറയുക, മനസ്സിലൊരു കുളിർമയും ഒരു സുഖമാണ് ഈ റോഡിലേക്ക് ഇങ്ങനെ പോകുമ്പോഴുള്ള ഒരു ഫീലിങ്സ്. ആ സീനറിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്. റോഡ് എന്താ പറയുക, ഡബിൾ ലൈൻ ആണെങ്കിലും, I mean double line means ഇത് എന്താ പറയുക, ടു വേ ആണെങ്കിലും കൂടി ആ ഒരു എന്താ പറയുക, അങ്ങനെ വലിയ ട്രാഫിക് ബ്ലോക്കോ കാര്യമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നല്ല സുഖമായിട്ട് പോകാനും തണലിലേക്ക് കൂടി പോകാനും അപ്പം തന്നെ ഒരു ഒരു സുഖം കിട്ടും. ആ ഒരു പോകുന്ന ഒരു യാത്രക്ക് തന്നെ മൊത്തം ആ ചുറ്റപ്പെട്ട മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമല്ലേ, ഇതിലെ കൂടി മലകളുടെ ഇടയിലെ കൂടിയല്ലേ പോകുന്നത്, വലത്തും ഇടത്തുമെല്ലാം മലകളാണല്ലോ. അപ്പോൾ ആ ഒരു സീനറിയൊക്കെ കണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നിങ്ങളിപ്പോൾ കാണുന്നതിനേക്കാൾ ഒത്തിരി എത്രയോ എന്താ പറയുക മടങ്ങ് കൂടുതൽ
ഇവിടുത്തെ കാഴ്ചകൾ അത്രയും കൂടുതലാണ്. എന്താ പറയുക, ഒരു അത്രയും നല്ല സൂപ്പറായിട്ടാണ് ഇവിടുത്തെ വഴികളും ആ റോഡുകളും ഉള്ളത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ആ മലകൾ കാണുന്നുണ്ടാവും വിചാരിക്കുന്നത്. അങ്ങ് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരുപാട് മലകൾ. ഇതാ ഇവിടുത്തെ ഒരു പുതിയ ടോള്, അതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ടോള് അടുത്ത് തന്നെ ഉദ്ഘാടനം ഉണ്ടാവുന്നതായിരിക്കും. അതിൻ്റെ പണികളിങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ എപ്പോഴാണെന്നറിയില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിരിക്കാം. അപ്പോൾ ഈ വിശേഷങ്ങളെല്ലാം നിങ്ങളിന്ന് കണ്ട് ആസ്വദിക്കുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.